ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. പൂരാടം നക്ഷത്രം ആകാശത്തിൽ മുറത്തിൻ്റെ ആകൃതിയിലുള്ള നാല് നക്ഷത്രങ്ങൾ ചേരുന്ന ചേരുന്നതാണ് പൂരാടം നക്ഷത്രം. പാദദോഷമുള്ള നക്ഷത്രമാണിത്. ആദ്യ പാദത്തിൽ ജനിച്ചാൽ മാതാവിനും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും, നാലാം പാദത്തിൽ കുട്ടിക്കും തന്നെ ആയിരിക്കും നാശം നേരിടുക. ഈ നാളിൻ്റെ വൃക്ഷം പഞ്ഞി, മൃഗം കുരങ്ങ്, പക്ഷി കോഴി, ഭൂതം വായു. പൂരാട നക്ഷത്രക്കാർ വിശാല മനസ്കരും ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. സ്നേഹിതരോട് സ്നേഹവും വിരോധികളോട് ശത്രുതയും പുലർത്തുന്ന പൂരാട നക്ഷത്രക്കാർ കുറച്ച് ഗർവിഷ്ഠരായിരിക്കും. ശുദ്ധഹൃദയരായ ഇവർ ക്ഷോഭിച്ചാൽ ആലോചന കൂടാതെ എന്തും പ്രവർത്തിക്കും. വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടാൽ വാക്സാമർഥ്യം മൂലം അന്യരെ തോൽപ്പിക്കും. പ്രവർത്തന രംഗത്ത് ഇവർ വലിയ സാമർഥ്യം കാണിക്കും. ഇവർ അന്യരെ ഉപദേശിക്കുവാൻ മിടുക്കരാണ്. എന്നാലും ഈ നക്ഷത്രത്തിൽ ത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ചവർ അന്യരുടെ ഉപദേശം തേടുന്നവരായിരിക്കും. തൻ്റെ ഭാഗം എപ്പോഴും ശരിയെന്ന രീതിയിൽ പ്രവർത്തിക്കയാൽ പലരും വിരോധികളായി വിരോധികളായി കാണപ്പെടുന്നു. സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ നിയന്ത്രിക്കാനാകൂ. ഈശ്വരവിശ്വാസികളായ പൂരാട നക്ഷത്രക്കാർ യാതൊരു വിധത്തിലുള്ള പ്രകോപനങ്ങൾക്കും നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾക്കും വഴിപ്പെടുകയില്ല. ആരോഗ്യപരമായ കാര്യങ്ങളിലും വസ്ത്രധാരണത്തിലും ഇവരത്ര ശ്രദ്ധിക്കാറില്ല. വലിയ അഭിമാനികളായ ഇവർ അഭിമാനക്ഷതമുണ്ടാകുന്ന യാതൊരു കാര്യവും ഇഷ്ടപ്പെടുകയുമില്ല. അന്യരെ കൺ അന്യരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം നിമിത്തം പലപ്പോഴും വലിയ നഷ്ടങ്ങൾ ഇവർക്ക് വരാനിടയുണ്ട്. പലപ്പോഴും തൻ്റെ കുറ്റമല്ലാതെ പല അപവാദങ്ങളും കേൾക്കേണ്ടതായി ഇവർക്ക് വരാറുണ്ട്. പലപ്പോഴും ഇവർ പിശുക്കരായി കാണപ്പെടുന്നു. എന്നാലും ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ മടി കാണിക്കില്ലിവരെ. ദുഃഖിതരോട് അനുഭൂതി കാണിക്കുന്ന കാണിക്കുകയും എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നവരാണിവർ. സത്യം, ധർമ്മം എന്നിവ വിട്ട് ജീവിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. എല്ലാ കാര്യത്തിലും സമാധാനപരമായി പോകണമെന്നാഗ്രഹമുള്ള ഇവർ ജീവിതത്തിൽ ഇവർക്ക് സ്വൈരത ചിലപ്പോഴൊക്കെ നഷ്ടപ്പെടും പെടും. ഈ നാളുകാരിൽ മിക്കവരും വാക്കു പാലിക്കുന്നവരൊക്കെ ആയിരിക്കും. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധയുള്ളവരാ ശ്രദ്ധയുള്ളവരാ ആയിരിക്കുകയില്ല ഇവർ. സംതൃപ്തമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഇവരുടേത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ ആണെങ്കിൽ അവർക്ക് ബുദ്ധിശക്തിയും അധികമുള്ളവരായിരിക്കും. ഔദ്യോഗിക മണ്ഡലത്തിലും ഗ്രഹവർണ്ണത്തിലും ശോഭിക്കുവാൻ കഴിയുന്ന ഇവർക്ക് അതുല്യമായ തേജസ്സും തുളുമ്പി നിൽക്കുന്ന സൗന്ദര്യവും തിളങ്ങുന്ന കണ്ണുകളും ഉണ്ടായിരിക്കും. ശുക്രദശയിൽ ജനിക്കുന്ന ജനിക്കുന്ന ഈ നാളുകാർക്ക് തുടർന്ന് ആദിത്യൻ, ശുക്രദശയിലാണ് ഇവർ ജനിക്കുന്നത്. അപ്പോൾ ഇവർക്ക് തുടർന്ന് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഈ ക്രമത്തിൽ ദശാകാലം വരുന്നു.
ഇവരതുപോലെ തന്നെ ഗൃഹഭരണത്തിലൊക്കെ നല്ല സാമർഥ്യമുള്ളവരായിരിക്കും. ഭർത്താവിനിങ്ങനെ വഴികാട്ടിയുമായിട്ടൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന വ്യക്തികളുമായിരിക്കും ഇവർ. ഇവ ഇവരുടെ അതുപോലെ തന്നെ അനുജന്മ നക്ഷത്രങ്ങളാണ് ഭരണി, പൂരം, പൂരാടം. ഈ നാളുകാർ അനുജന്മ നക്ഷത്രങ്ങളാണ്. നമ്മുടെ നാളുമായി ബന്ധമുള്ള നക്ഷത്രങ്ങളാണ് ഇവർ. ജൻ ജന്മാന്തര ബന്ധമുള്ള നക്ഷത്രങ്ങളാണ് ഇവർ. ഇവർക്ക് ഒരേ ദശാകാലങ്ങളായിരിക്കും. ഈ ഭരണി, പൂരം, പൂരാടം ഈ നാളുകാർക്ക് മൂന്ന് നാളുകാർക്കും ഒരേ ദശാകാലങ്ങളായിരിക്കും ഇവർക്ക് ഉള്ളത്. ഇവർ ശുക്രദശയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ജനിക്കുന്നത്. ശുക്രദശാകാലം പത്ത് വയസ്സ് വരെ അവർക്ക് ശുക്രദശയാണ്. പത്ത് വയസ്സ് കഴിയുമ്പം മുതൽ ഇവർക്ക് ആദിത്യദശ ആരംഭിക്കും. പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ ആദിത്യദശ വരുന്നു. ആദിത്യദശ എന്ന് പറഞ്ഞാൽ ആറ് വർഷമുണ്ട്. പിന്നെ പതിനാറ് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ ചന്ദ്രദശാകാലമാണ്. പത്ത് വർഷമാണ് ചന്ദ്രദശ. ഇരുപത്താറ് വയസ്സ് മുതൽ പിന്നെ ചൊവ്വാദശ ആരംഭിക്കും. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ചൊവ്വാദശയാണ് ഇവർക്ക്. ചൊവ്വാദശ ഏഴ് വർഷം ഇവർക്കുണ്ട്. ചൊവ്വാദശ കഴിയുമ്പോൾ പിന്നെ ചൊവ്വ മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെ പിന്നെ അവർക്ക് രാഹുർദശയാണ്. രാഹുർദശ കഴിഞ്ഞിട്ട് പിന്നെ അൻപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തേഴ് വയസ്സ് വരെ വരെ അവർക്ക് വ്യാഴദശയാണ്. വ്യാഴദശ പതിനാറ് വർഷമുണ്ട്. ഈ വ്യാഴദശാകാലം അവർക്ക് അനുകൂലമായിരിക്കും. നല്ല നേട്ടങ്ങളൊക്കെ അവർക്ക് വരും. അവരുടെ കുടുംബ കുടുംബപരമായിട്ടും ജീവിതത്തിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകും. സാമ്പത്തികപരമായിട്ടൊക്കെ ഉന്നതിയൊക്കെ ഉണ്ടാകും. ധനപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ കാര്യ എല്ലാവിധ നേട്ടവും ഈ അൻപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തേഴ് വയസ്സിനകത്തിൽ അവർക്ക് സാധ്യമാകും. പിന്നീട് അറുപത്തേഴ് വയസ്സ് മുതൽ പിന്നെ അവർക്ക് എൺപത്താറ് വയസ്സ് വരെ ശനിദശയാണ്. പത്തൊമ്പത് വർഷം കൊണ്ട് ശനി. ഇങ്ങനെയാണ് അവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഇതേ ഇതേ ദശാകാലങ്ങൾ തന്നെയായിരിക്കും അനുജന്മ നക്ഷത്രങ്ങളായ ഭരണി, പൂരം, പൂരത്തിനും ഇതേ ദശാകാലങ്ങളിൽ കൂടാണ് ഈ നക്ഷത്രക്കാരും കടന്നു പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Thank you.